ഈ ദിവസം ഇന്ന് വിഷു ദിവസങ്ങളിൽ പൊതുവെ സ്ഥാനാർത്ഥികൾ വലിയ വലിയ രീതിയിലുള്ളൊരു പ്രചാരണ പരിപാടികളിലേക്ക് പോകുന്നില്ലെങ്കിലും ചില സന്ദർശനങ്ങൾ കാര്യങ്ങളെല്ലാമായിട്ട് അവർ വ്യാപൃതരാണ്. നമ്മൾ ഈ നഗരത്തിൽ, കൊച്ചി നഗരത്തിലിടയ്ക്ക് അദ്ദേഹത്തെ ബി ജെ പി സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥിയായ ഡോക്ടർ കെ എസ് radhakrishnan കണ്ടുകിട്ടുന്നത് അദ്ദേഹം ഇവിടെ അടുത്ത് ഉണ്ട് എന്ന് അറിഞ്ഞെത്തുമ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു പുസ്തകം അതോടൊപ്പം വഴിയോര വിൽപ്പനശാലയിൽ അദ്ദേഹം ഇവിടെ നിൽക്കുന്നത് കണ്ട് ഇറങ്ങുവാണ്. സാർ, ഇന്ന് വലിയ തിരക്കില്ലാത്തതുകൊണ്ടാണോ ഈ രീതിയിൽ?
അല്ലല്ലല്ല, നല്ല തിരക്കാണ്. കാരണം ഞാൻ ഇന്ന് ഏഴ് ഏഴ് മണിക്ക് എൻ്റെ സ്വന്തം ബൂത്തിലാണ് ഇന്ന് എല്ലാവരും, സംസ്ഥാന പ്രസിഡന്റ് മുതലുള്ള എല്ലാ ഭാരവാഹികളും സ്ഥാനാർത്ഥികളും ഒക്കെ സ്വന്തം ബൂത്തിൽ വർക്ക് ചെയ്യണം എന്നായിരുന്നു ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം. അപ്പം അതനുസരിച്ച് ഞാൻ എൻ്റെ ചേരാനല്ലൂർ പഞ്ചായത്തിലെ ചിറ്റൂര് പതിനഞ്ചാം ബൂത്തിൽ ഇറങ്ങി അവിടെ ഒരു രണ്ട് മണിക്കൂർ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ ദേശത്തിന്റെ നാഥൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചിറ്റൂരപ്പനെ പോയി കണ്ട് ചിറ്റൂരപ്പനുമായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ, അപ്പോൾ അവിടെ കുറേ പേരുണ്ടായിരുന്നു, അവരെയൊക്കെ കണ്ട്. അത് കഴിഞ്ഞ് ഇനി കുറേ പേരെ ഇന്ന് കാണാനുണ്ട്, കുറേ കീ വോട്ടേഴ്സ് എന്നൊക്കെ പറയുന്ന കുറേ പ്രമുഖരെന്നൊക്കെ പറയുന്നവരെ. അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ വരണം. അപ്പോൾ അവരവിടെ വന്നു കഴിഞ്ഞാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
അതിനിടയിൽ ഇവിടെ ഒന്ന്
അപ്പോഴാണ് അപ്പോഴാണ് മാതൃഭൂമിയുടെ വിഷുപ്പതിപ്പിറങ്ങി എന്നുള്ള കാര്യം കണ്ടപ്പോൾ പഴയ ഓർമ്മ വെച്ചതൊന്ന് നോക്കിയതാണ്.
മാതൃഭൂമി ആഴ്ച
കാരണം എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ആരംഭിക്കുമ്പോൾ ഈ മാതൃഭൂമി വിഷുപ്പതിപ്പ് വലിയ സംഭവമായിരുന്നു.
ഇപ്പോഴും
ആ അപ്പൊ അത് കാരണം ഇപ്പോഴെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും വിഷുപ്പതിപ്പ് നോക്കിപ്പോകും.
ഒരു നൊസ്റ്റാൾജിയാണത്.
നൊസ്റ്റാൾജി എന്ന് വെച്ചാൽ വിഷുപ്പതിപ്പ് കണ്ടു കഴിഞ്ഞാലേ വായിച്ചു പോകും.
ആ
കാരണം പുതിയ പിള്ളേര്, പുതിയ കുട്ടികൾ, പുതിയ എഴുത്തുകാര്, അവരെങ്ങനെ ജീവിതത്തെ കാണുന്നു എന്നുള്ള കാര്യം നമുക്ക് വിഷുപ്പതിപ്പിൽ നിന്നായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
അപ്പോഴാണ് ഞാനിത് കണ്ടത്. അങ്ങനെ കണ്ടപ്പോ ഇങ്ങോട്ട് കയറിയതാണ്.
ഞങ്ങൾ ആ വഴി കണ്ടു കയറിയതാ.
ആ അപ്പോ
ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ സാറ് പറഞ്ഞിട്ടുണ്ട്, ഈ പഴയ മാസ്റ്റേഴ്സിന്റെ, പ്രത്യേകിച്ച് വലിയ എഴുത്തുകാർ, അതെല്ലാം വീണ്ടും വീണ്ടും വായിക്കുന്നത് എന്റെ ഒരു രീതി അതാണെന്ന് പറഞ്ഞു.
അതെ, ആ അത് തന്നെ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്
ഞാനങ്ങനെ ഈ പുതിയ എല്ലാ എത്ര പുതിയ എഴുത്തുകാർ വന്ന ഉടനെ തന്നെ ബാക്കി പഴയതൊക്കെ വിട്ട് പുതിയ എനിക്ക് എന്നെ രസിപ്പിച്ചിട്ടുള്ള കൃതികൾ വീണ്ടും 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 വായിച്ചുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ ഒരു രീതി.
ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കൊന്ന് വരികയാണെങ്കിലേ അവസാന ലാപ്പിലേക്ക് എത്തുന്നത് നീ ഏതാണ്ടും കൃത്യം ഒരു പന്ത്രണ്ട് ദിവസം അത്ര വരുന്നു.
അല്ല, ഇനി രണ്ട് പന്ത്രണ്ട് ദിവസം ഉണ്ടല്ലോ.
എന്താണ് ഫീൽഡിൽ നിന്നുള്ള ഒരു ഫീഡ്ബാക്ക്?
അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ വിചാരിക്കും എല്ലാ സ്ഥാനാർത്ഥികളും പറയുന്ന രീതിയിലാണെന്ന്. അങ്ങനെയല്ല, ഞാൻ ജയിക്കും.
അത്രമേലൊരു ആത്മബന്ധവും ഹൃദയടുപ്പമൊക്കെ നഗരത്തോടുണ്ടെന്ന് നമുക്കറിയാം. എങ്ങനെയാണ് പൊതുവിൽ രാഷ്ട്രീയപരമായി അത് ഗുണം
അല്ല, ഒന്ന് അല്ല, രാഷ്ട്രീയം മോദിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട്. മോദിക്ക് അനുകൂലമാണ് ആ ട്രെൻഡ്. മോദിക്ക് അനുകൂലമായിട്ടുള്ളവർ വലിയ പ്രമാണിമാരെ ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടിട്ടുള്ളത് മീൻ കച്ചവടക്കാര്, പച്ചക്കറി കച്ചവടക്കാര്, ചെറിയ പെട്ടിക്കടകൾ വെട്ടി ചായ വിൽക്കുന്നവര്, പിന്നെ അതുപോലെ നമ്മുടെ ഇതിന്റെയൊക്കെ എന്താണ് ഈ നാട്ടിൻപുറങ്ങളിൽ ചെറിയ പണിയെടുക്കുന്നവര്, പെട്രോൾ ബങ്കിൽ പെട്രോൾ ഒഴിച്ചു കൊടുക്കുന്നവര്, അടിസ്ഥാന വർഗം എന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഷയെ പറഞ്ഞാൽ അടിസ്ഥാന വർഗം, അവര് ഇപ്പോഴ് മോദിക്ക് അനുകൂലമാണ്.
പണിയെടുക്കുന്നവർ, അടിസ്ഥാന വർഗക്കാരൻ അതെ, മാറി വരുന്നു എന്നാണോ പറയുന്നത്?
അതെ, അവര് പരസ്യമായിട്ടാ പറഞ്ഞത്, ഞങ്ങൾ മോദിയുടെ കൂടെയാണ് സാറേ, സാറ് ചോദിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഞാൻ നിങ്ങൾ വരുന്ന സമയത്ത് ഞാൻ ആ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇതുപോലെ തന്നെ പെട്ട ഒരാളോടാണ്. അദ്ദേഹവും പറഞ്ഞ്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, പക്ഷെ ഞാൻ ജനിച്ചതും ജീവിച്ചതൊക്കെ ഇപ്പൊ ഞാൻ മോദിയുടെ കൂടെയാണ്. അപ്പൊ സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് മോഡിയോട് ഒരാഭിമുഖ്യമുണ്ട്. അതിന് കാരണങ്ങളുണ്ട്. കാരണം ആഹാരം കൊടുക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കുന്നുണ്ട്, കിടപ്പാടം കൊടുക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്, വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, അവർക്ക് സുരക്ഷ കൊടുക്കു ഉറപ്പാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു ആഗ്രഹം ഉണ്ടാകും, അത് ഉണ്ടാകും, അതിനോട് താല്പര്യമുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാം, ഇത്തരം കാര്യങ്ങൾ മാത്രമാണോ ജീവിതം?
അതെ,
അല്ല, വേറൊരു കാര്യമുണ്ട്. അതില്ലാത്തവൻ അത് വളരെ പരമപ്രധാനമാണ്. അടിസ്ഥാനപരമായ കാര്യങ്ങളില്ലാതെ നിങ്ങൾക്കൊന്നിനെക്കുറിച്ചും പറയാൻ കഴിയില്ല. ആഹാരം, വസ്ത്രം, പാർപ്പിടം, വൈദ്യസഹായം, വിദ്യാഭ്യാസം, ഈ കാര്യങ്ങളില്ലാതെ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ച് പറയാൻ കഴിയും? അത് വേണ്ടേ?
പൊതുവിൽ ഒരു വിമർശനം വരുന്നത് മോദി സർക്കാർ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്നുള്ളതാണ്. അതിനിടയിലാണോ സാർ ഇങ്ങനെ ഒരു
അല്ല, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്നത് കൊണ്ടാണോ ഇനി ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് അൻപത് കോടി ജൻധൻ അക്കൗണ്ടുകൾ വന്നത് വേറെ എവിടെയുണ്ട്? അത് കോർപ്പറേറ്റുകളുടെ അക്കൗണ്ടാണ്? അല്ലല്ലോ, അത് കോർപ്പറേറ്റുകളുടെ അക്കൗണ്ടല്ലല്ലോ. അമ്പത് കോടി ലോകത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ സാമ്പത്തിക ശാക്തീകരണം എന്ന് പറയുമ്പോൾ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അറിയാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവർ തീർച്ചയായിട്ടും എന്തിലും വന്നിരിക്കണം, ബാങ്കിങ്ങിലെത്തിയിരിക്കണം, ബാങ്കിങ്ങിലെത്തിയിരിക്കണം. ആ ബാങ്കിങ്ങിൽ അവർ വന്നില്ലേ? ഒന്ന്, ഈ അരി കൊടുക്കുന്നത് കോർപ്പറേറ്റുകളുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് മോദി അരി. സൗജന്യമായ പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്.
അഞ്ച് ലക്ഷം രൂപയുടെ മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാവർക്കും കൊടുക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണോ? ഉജ്ജ്വൽ ഗ്യാസ് യോജന കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണോ? പ്രധാനമന്ത്രിയുടെ ഇതിൽ നടക്കുന്ന ഗൃഹ വീട് നിർമ്മാണ പദ്ധതികൾ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണോ? അപ്പോ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കയ്യടി കിട്ടും എന്ന് കരുതി വസ്തുതകൾ മനസ്സിലാക്കാതെ ഉന്നയിക്കുന്ന ആരോപണമാണ്. പിന്നെ വേറൊന്ന്, ഏത് രാജ്യത്തിനാണ് ഇൻകം ജനറേറ്റേഴ്സ് വേണ്ടേ? വരുമാനം ഉൽപ്പാദിപ്പിക്കുന്നവർ വേണ്ടേ? കൃഷിയും കച്ചവടവും വ്യാപാരവും വ്യവസായവും ഒക്കെ വേണ്ടേ? അത് നടത്തുന്നവരും രാഷ്ട്രസേവനം തന്നെയല്ലേ നടത്തുന്നത്? അതൊന്നുകൊണ്ട് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് മോദി ഗവൺമെന്റ് കോർപ്പറേറ്റുകളെ സംഹരിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഗവൺമെന്റ് അല്ല.
ഈ ഒരു സന്ദേശം അടിസ്ഥാന വർഗത്തിലേക്ക് എത്തി എന്ന് തന്നെയാണ് സാർ കരുതുന്നത്. ആ ഒരു
അല്ലെങ്കിൽ പെട്രോൾ ബങ്കിൽ പെട്രോൾ ഒഴിച്ചു കൊടുക്കുന്ന സ്ത്രീ ഞങ്ങളൊക്കെ മോദിയുടെ ആൾക്കാരാണ് സാറേ, സാറ് വോട്ട് ചോദിക്കണ്ട, ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ചമ്പക്കര മാർക്കറ്റിൽ മീൻ വിറ്റുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഞങ്ങൾ ഇക്കുറി മോദിക്കാണ് എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതേ മാർക്കറ്റിൽ തന്നെ ചായ വിൽക്കൊണ്ടിരിക്കുന്ന ചെറിയ ചായക്കട എന്നൊക്കെ പറഞ്ഞാൽ കടയല്ല, ഒരു ചെറിയ ഇതിലിരുന്ന് ചായ കൊടുക്കണം ആ മാർക്കറ്റിൽ വരുന്നവർക്ക്. അവര് പറഞ്ഞത് ഞങ്ങൾ ഈ കുറി മാറുകയാണ് മാഷേ, മാഷേ ഞങ്ങൾക്കറിയാം ഞങ്ങൾ മോദിക്കാണ് എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഈ ദിവസത്തിനുള്ളിൽ ഞാൻ ഞാൻ ഈ എല്ലാ മാർക്കറ്റിലും ചന്തയിൽ നാലാൾ കൂടുന്ന സ്ഥലത്തൊക്കെ പോകുന്ന ഒരാളാണ്, നിങ്ങൾക്കറിയാലോ അത്. എനിക്ക് സാധാരണ മനുഷ്യരുമായിട്ട് അവരോട് സംസാരിക്കുന്ന ഭാഷ എനിക്കറിയാം. ഏറ്റവും സാധാരണക്കാരനോട് സംവദിക്കാൻ പറ്റിയ ഭാഷ എനിക്കുണ്ട്. അപ്പൊ അവരോട് ഞാൻ സംസാരിക്കുക, ഇന്നല്ല എപ്പോഴും സംസാരിക്കുന്ന ഒരാളാണ്. ഡാനിക്കറിയാലോ, ഞാൻ ഈ നാട്ടിൻപുറത്തൊക്കെ പോയിട്ട് പ്രസംഗിക്കുന്ന ഒരാളല്ലേ. അവിടെ പോകുമ്പോൾ എനിക്ക് പണ്ഡിതന്മാരല്ലോ എന്നെ കേൾക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്, ഏറ്റവും സാധാരണക്കാരല്ലേ, അവരോട് സംസാരിക്കുന്ന ഭാഷ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് എനിക്കും അവർക്കും തമ്മിൽ ഒരു വിടവില്ല. അപ്പൊ അവര് പറയും
ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഓരോ വാക്കിലും അത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്ന് വിഷുവാണ്. വിഷു ഇന്ന് വീട്ടിൽ നിന്ന് അവധിയെടുക്കുകയാണോ?
വീട്ടിൽ നിന്ന് ഇത് ഇപ്പൊ ഒരു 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 മോളും മോനും ഇന്നലെ വന്ന്, ഇനി അടുത്ത മോള് ഒരു രണ്ടു മണിയാകുമ്പോഴേക്കും എത്തും എന്നാണ് പറഞ്ഞിട്ടുണ്ട്.
വീട്ടിലേക്ക് എത്തുമോ?
ഞാൻ വീട്ടിലെത്തുന്നു എത്തില്ല.
പിന്നെ വിഷുക്കണി ഭാര്യ, അതൊക്കെ ഭാര്യ കൈകാര്യം ചെയ്യട്ടെ എന്ന് വെച്ച് ഞങ്ങൾ ഡിവിഷൻ ഓഫ് ലേബറിൽ വിശ്വസിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട സകല കാര്യങ്ങളും ഞാനാണ് തീരുമാനിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ മത്സരിക്കണം, എന്ത് ചെയ്യണം, അമേരിക്കയുമായിട്ട് ഇന്ത്യയുടെ ഏർപ്പാട് എന്തായിരിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ തീരുമാനമെടുക്കും. ബാക്കി വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഭാര്യയാണ് തീരുമാനമെടുക്കുക.
ഇത്
അപ്പൊ she will manage it.
എന്തായാലും എല്ലാ ആശംസകളും നേരുന്നു മുന്നോട്ടുള്ള യാത്രയ്ക്ക്. തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടിയാണ് എറണാകുളം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ കെ s radhakrishnan മുന്നോട്ട് പോകുന്നത്. അത് അദ്ദേഹത്തിന്റെ ഓരോ വാക്കിലും അത് നിഴലിക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ മനോജിനൊപ്പം ഡാനി പോൾ, ന്യൂസ് എയ്റ്റീൻ.